Prathibha, welcome to Career Talk with Avodha. So ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
വീട് മണ്ണാർക്കാടാണ്.
അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു പഠിച്ചത്.
സോ എങ്ങനെയാണ് അവോധയെ പറ്റി അറിഞ്ഞത്?
Avodha ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ആഡ് കണ്ടിട്ടായിരുന്നു അറിയുന്നായിരുന്നു, അങ്ങനെ അറിഞ്ഞതാ.
ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ്സിന്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
ക്ലാസ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആയിരുന്നു. പഠിക്കാൻ ഈസി ആയിരുന്നു. ഈസി സബ്ജക്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ക്ലാസ്സൊക്കെ ഈസി, പിന്നെ ടീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു.
ഇപ്പൊ എവിടാണ് കറന്റ് വർക്ക് ചെയ്യുന്നത്? വർക്കാണോ അതോ ഇന്റേൺഷിപ്പ് ആണോ?
ഇല്ല, ഇന്റേൺഷിപ്പ് ഞാൻ ഓൾറെഡി അവോധയിൽ തന്നെ അവിടെ തൃശ്ശൂര് കഴിഞ്ഞതാണ് ഇന്റേൺഷിപ്പ്. ഇപ്പൊ ഇവിടെ ഞാൻ മലപ്പുറത്ത് അൽസലാമ ഹോസ്പിറ്റലിൽ വർക്ക്.
സോ ഇപ്പോൾ അറിയാലോ, നമ്മുടെ അവോധയിൽ 40+ കോഴ്സസ് പല ലാംഗ്വേജിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ Avodha ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ആൻഡ് അവോധയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യാനായിട്ട് വരുന്നുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ എന്താണ് പ്രതിഭയ്ക്ക് പറയാനുള്ളത്?
Avodha ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ച് ചെറിയ ഫീസിൽ നമുക്ക് പഠിച്ച് പെട്ടെന്ന് ജോബിന് കയറാൻ പറ്റുന്ന ബെറ്റർ ഓപ്ഷൻ ആയിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. It's helpful ആണ്, അടിപൊളിയാണ്.
സോ വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. So thank you.
Thanks.